ഹലോ ഗായ്സ്, നമ്മിപ്പോൾ ഒരാളെ വിളിക്കാൻ വേണ്ടി പോണേ കേട്ടോ. നിങ്ങൾ എൻ്റെ മിക്ക ഷോർട്സുകളും കണ്ടിട്ടുണ്ടാവും ആളെ. അപ്പോൾ ആളിപ്പോൾ വരും, നമുക്ക് പുള്ളിക്കാരത്തെ വിളിക്കാൻ പോവാം. ഓക്കെ, അമ്മതേ മുമ്പേ പോണുണ്ട്, ഞാൻ പുറകിലാണ് കേട്ടോ പോണേ. അപ്പോൾ വലിയ റിയാക്ഷനൊന്നും ഇടൂല അവൾ, എന്നാലും നമുക്ക് നോക്കാം അവൾ എന്നെ കാണുമ്പോൾ എങ്ങനെ ഉണ്ടാവും റിയാക്ഷൻ. ഓട്ടോയ്ക്കാണ് കേട്ടോ സ്കൂളിൽ നിന്ന് പറഞ്ഞത്, നമുക്ക് നോക്കാം. അപ്പോൾ അതേ ഓട്ടോ വന്നിട്ടുണ്ട്, നമുക്ക് ഒളിച്ചേക്കാട്ടോ. വീഴും വീഴും. പഠിപ്പിച്ച് കഴിഞ്ഞാൽ എഞ്ചിന് സ്കൂളിൽ ഏ
അറിഞ്ഞൂടാ.
മീമാൻറ്റി വരുമെന്ന് വിചാരിച്ചോ?
എനിക്ക് നാളെ കൂടി കഴിഞ്ഞാലല്ലേ വെക്കേഷനാണ്.
വെക്കേഷനാണോ?
സീറോയും വെക്കേഷനാണ് അറുപത് ദിവസം.
സിക്സും സീറോയും ദിവസമുണ്ട്.
അറുപത് ദിവസം വെക്കേഷൻ ആണെന്നാണോ? അങ്ങനെ നമ്മതേ വീട്ടിലേക്ക് എത്തിട്ടോ. അപ്പം ഇതാണ് ഞാൻ പറഞ്ഞ ആള്, ഇതാണ് ഏഞ്ചി. ഏഞ്ചൽ എന്നാണ് പേര്, ഞങ്ങൾ ഏഞ്ചി എന്ന് വിളിക്കും. ഇങ്ങനെ പാട്ടുകാരത്തിയാണ്, ഡാൻസുകാരത്തിയാണ്, ഇത്തിരി നാണമുള്ള കൂട്ടത്തിലാണ് കേട്ടോ ആള്. നമുക്ക് വേണ്ടി പാട്ടൊക്കെ പാടിത്തരും. എന്താണ്? എല്ലാവരും പറഞ്ഞ എന്നെ പോലെ അവളിരിക്കണേന്നാ ഫേസൊക്കെ ആണോ? നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോ അങ്ങനെ? അപ്പം ഞാൻ വീഡിയോ എടുക്കണം എന്ന് പറഞ്ഞിട്ട് ഒരാളുടെ ഡ്രസ്സൊക്കെ അമ്മാമ്മനെ കൊണ്ടൊക്കെ മാറ്റിച്ചിട്ട് ഇവിടെ വന്നിരിക്കണേ കേട്ടോ. കയ്യിൽ കണ്ടോ ലിപ്സ്റ്റിക്ക്? ഇവിടെ വരുമ്പോൾ എൻ്റെ ലിപ്സ്റ്റിക്ക് എടുത്ത് ഇടുക എന്നുള്ളതാണ് അവളുടെ മെയിൻ ഹോബി അല്ലേ ഏഞ്ചി? ഏ അപ്പം അവൾക്ക് ലിപ്സ്റ്റിക്ക് ഇട്ട് കൊടുക്കാം.
നീ എനിക്ക് തരൂല.
നീമാരിക്ക് തരൂലെന്ന്. അപ്പം നമുക്ക് ലിപ്സ്റ്റിക്ക് ഇട്ട് കൊടുക്കാം അവൾക്ക്. ലിപ്സ്റ്റിക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അവൾ കാണിക്കണുണ്ടോ നോക്ക്, വാ ലിപ്സ്റ്റിക്ക് ഇട്ട് തരാം.
എന്റെ ലോട്ടറി
ഇത്തിരി ഇട്ട് കൊടുക്കുള്ളൂ. ചുമ്മാ ഇപ്പം ഇത്തിരി നേരം ഇടും, അവള് കുറച്ച് കഴിയുമ്പോൾ തൂത്ത് കളയും. അതാണ് അവൾ ചെയ്യണാകെ. നോക്കട്ടെ.
എന്തിനാടി
ആ സുന്ദരിയായല്ലോ. എന്നെ പേടിപ്പിക്കണുണ്ടോ? ഒരു ഡാൻസ് കണ്ടാലോ? ഭയങ്കര ഡാൻസ് നടത്തിയാണ് ഏഞ്ചി. ഞാൻ ആനുവൽ ഡേക്കൊക്കെ ഭയങ്കര ഡാൻസ് ഒക്കെ കളിച്ചിട്ടുണ്ട്.
കറുമ്പൻ പണ്ടൊരു കാട്ടിലെത്തി ഒന്ന് രണ്ട് കൊതിച്ചു, ആക്കൽ വെള്ളം കൊതിച്ചു, കൊമ്പത്ത് നോക്കി നിന്ന് ദൂരെ നിന്നു കളി പറഞ്ഞു അരുതാർത്ത നാടി നോക്കി കൊതി.
ഡാൻസ് പാട്ട് കേൾക്കാം. എടീ, ഇത് എനിക്ക് ചുമയായിരുന്നു രാത്രിയിലൊക്കെ.
നമുക്കൊരു പാട്ട് പാടിയാലോ?
ആ Ave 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 Maria, Ave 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 Maria, കന്യക മേരിയമ്മേ, കാവൽ മാലാഹന്മാരെ നെത്തിയും കാത്തിടണേ, കൂടെ നടന്നിടണേ, സാത്താനെ ദൂരെ അകത്തിടണേ, സാത്താനെ ദൂരെ അകത്തിടണേ.
പാടിക്കോ? ഇനി കുറച്ച് നേരം അവളുടെ പ്ലേ ടൈമാണ് കേട്ടോ. നമ്മുടെ അടുത്ത് തന്നെയായിട്ട് കുറേ ഇതേപോലെ പിള്ളേർ സെറ്റുകളുണ്ട്. അപ്പോൾ അവരുടെ കൂടെയാണ് അവളുടെ കളി. ക്ലാസ് കഴിഞ്ഞൊന്ന് കുറച്ച് നേരം കളിച്ചിട്ടൊക്കെ അവൾ വീട്ടിലോട്ട് പോവുള്ളൂ. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. വേറെ ദിവസം വേറെ വീഡിയോ ആയിട്ട് വരാം. Bye bye.